ഒരു ഇടവേളയ്ക്ക് ശേഷം P K Sreemathi C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനെത്തി. മുഖ്യമന്ത്രി pinarayi vijayan വിലക്കിയതിനു ശേഷം ശ്രീമതി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല.
സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും അടുത്തടുത്ത ദിവസങ്ങളിൽ ചേരുമ്പോൾ പങ്കെടുപ്പിക്കാം എന്നതായിരുന്നു നിലപാട്. അതനുസരിച്ചാണ് പി കെ ശ്രീമതി യോഗത്തിനെത്തിയത്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഇങ്ങനെ ഒരു മാനദണ്ഡം വെച്ചാണ് അന്ന് ഒരു തീരുമാനത്തിലേക്ക് ഒക്കെ എത്തിയത്. ഇപ്പോ പാർട്ടി നിലപാട് മയപ്പെടുത്തിയതാണോ പി കെ ശ്രീമതി നിലപാട് കടുപ്പിക്കുന്നതാണോ?
മാധു, അന്ന് തന്നെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയതാണ്. കാരണം ഈ മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അല്ലെങ്കിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലെല്ലാം തന്നെ പി കെ ശ്രീമതിക്ക് പങ്കെടുക്കാമെന്നുള്ളൊരു നിർദ്ദേശമാണ് പാർട്ടി അന്ന് മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാനത്ത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അന്ന് സംസ്ഥാന കമ്മിറ്റിയിലും അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും പ്രായപരിധി മാനദണ്ഡത്തെ തുടർന്നാണ് പുറത്താക്കിയത്. അതിനുശേഷം ആണ് കേന്ദ്ര കമ്മിറ്റിയിൽ ശ്രീമതി ഉൾപ്പെടുത്താൻ ഒരു തീരുമാനം കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകുന്നത്. അതിനെതിരെ ഒരു വലിയ വിമർശനം ആ തരത്തിൽ ഉണ്ടായിരുന്നു. പ്രായപരിധി മാനദണ്ഡത്തിന് പുറത്ത് മറ്റ് നേതാക്കൾ, എ കെ ബാലൻ അടക്കമുള്ള നേതാക്കളെല്ലാം പുറത്തു പോകുമ്പോഴും പ്രത്യേക ഒരു പരിഗണന പി കെ ശ്രീമതിക്ക് കിട്ടിയത് സംസ്ഥാന നേതൃത്വത്തിന് അത്ര രസിച്ചിരുന്നില്ല. അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ തുടക്കമായത്. ഇന്ന് ഏതായാലും കേന്ദ്ര കമ്മിറ്റിയുടെ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന യോഗം കൂടിയാണ് ഇന്ന് നടക്കുന്നത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. ഒപ്പം തന്നെ നാളെ മറ്റന്നാളുമായി സംസ്ഥാന കമ്മിറ്റിയും നടക്കുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അതിലും ചർച്ച ചെയ്യും. അതുകൊണ്ടാണ് പി കെ ശ്രീമതി പങ്കെടുക്കുന്നത്.